നമസ്കാരം. നവംബർ പതിനേഴിന് ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്തിന് തുടക്കം കുറിക്കുകയാണ് ആറ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ശരണമന്ത്രങ്ങളുടെ ധ്വനി മുഴങ്ങുന്ന ഒരു മണ്ഡലകാലം കൂടെ ഇങ്ങടുത്തു കഴിഞ്ഞു. നവംബർ പതിനേഴിന് വൃശ്ചികം ഒന്ന് ആരംഭിക്കുകയാണ്. വൃശ്ചിക മാസത്തിൻ്റെ തുടക്കത്തോടെ അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ സന്തോഷത്തിനും സമാധാനത്തിനും സർവ്വ ഐശ്വര്യത്തിനും സാമ്പത്തിക ഉയർച്ചയും കൈവരിക്കാൻ പോകുന്ന ആറ് ഭാഗ്യ നക്ഷത്രക്കാരുണ്ട്. ഇതുവരെയും ഈ ആറ് നക്ഷത്രക്കാർ അനുഭവിച്ചത് വളരെ വലിയ മാനസിക പ്രയാസങ്ങളും ദുരിതങ്ങളും തന്നെയായിരുന്നു. ഇവർ ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ല എന്ന് പറയുന്നതാണ് ശരി. കാരണം ഇവർ മനസ്സിൽ ആഗ്രഹിക്കുന്നതൊന്ന്, പക്ഷേ നടക്കുന്നത് അതിന് വിപരീതമായിട്ടായിരുന്നു. ഇതുവരെയും എന്തെന്നില്ലാത്ത വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് അനുഭവപ്പെട്ടത്. കുടുംബജീവിതം പോലും ദുഃഖം നിറഞ്ഞതായിരുന്നു. കുടുംബത്തിൽ വേണ്ട അംഗീകാരമോ സ്നേഹമോ കരുതലോ പോലും ഇവർക്ക് ലഭിച്ചിട്ടില്ല. ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റപ്പെട്ട അവസ്ഥയാണ് ഇവർ അനുഭവിക്കുന്നത്. ഇവരെ ഒന്ന് മനസ്സിലാക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. ഒന്ന് സന്തോഷിച്ചാൽ പോലും അതിന് വലിയ ആയുസില്ലാത്ത രീതിയിലെ പ്രശ്നങ്ങളാണ് ഇവർ അനുഭവിച്ചത്. മനസ്സറിഞ്ഞ് ആർക്കെങ്കിലും ഒരു നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് ഇവർക്ക് തന്നെ തിരിച്ച് ഉപദ്രവമായി വന്നു ചേരുന്ന രീതിയിലെ ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചു. ഒന്ന് സന്തോഷിച്ചാൽ പോലും അതിന് വലിയ ആയുസില്ലാത്ത അവസ്ഥ. മനസ്സറിഞ്ഞ് ആർക്കെങ്കിലും ഒരു നല്ലത് ചെയ്താലോ അത് ഇവർക്ക് തന്നെ ഉപദ്രവമായി വരുന്ന രീതിയിലെ ബുദ്ധിമുട്ടുകളായിരുന്നു ഈ ആറ് നക്ഷത്രക്കാരും കുറേയേറെ നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്നത്. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്കാണ് ഉടൻ മാറ്റം വന്നു ചേരാൻ പോകുന്നത്. എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും അയ്യപ്പസ്വാമി നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന സമയം ആരംഭിക്കാൻ പോകുന്നു. ഈ വൃശ്ചിക മാസം മുതൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന സമയത്തിനാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. ജീവിതം രക്ഷപ്പെടുന്ന സമയം ആരംഭിക്കാൻ പോകുന്നു എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാം. ഇത് നിങ്ങളുടെ ഇതുവരെ ജീവിതത്തിൽ ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ഫലമാണ് എന്ന് പറയുന്നതാണ് സത്യം. വൃശ്ചിക മാസം മുതൽ ജീവിതത്തിൽ അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്ന ആ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും പറഞ്ഞു തരാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങളായാലും മാനസിക പ്രയാസങ്ങളായാലും സാമ്പത്തിക പ്രതിസന്ധികളും മറ്റ് എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല രോഗ ദുഃഖ ദുരിത ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളും വിട്ടുമാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കും തുടക്കം കുറിക്കട്ടെ. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം.
വൃശ്ചിക മാസത്തോടു കൂടി ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന ആറ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രത്തെ നമുക്ക് പരിചയപ്പെടാം. മകയിരം നക്ഷത്രക്കാർക്ക് ഏറെ അനുകൂലകരമാണ് വൃശ്ചിക മാസം. ജീവിതത്തിൽ ഇനി ഒരിക്കലും നടക്കില്ല എന്നു കരുതിയ പല കാര്യങ്ങളും അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. വൃശ്ചിക മാസത്തിൽ സംഭവിക്കുന്ന ചൊവ്വയുടെ മാറ്റങ്ങൾ മകയിരം നക്ഷത്രക്കാർക്ക് ഏറെ അനുകൂലകരമാണ്. കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ നീങ്ങി വലിയ വിജയം നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് ഏറെ അനുകൂലകരമായ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർമ്മ മേഖലയിലെ വളർച്ച നിങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. കടം കൊടുത്തിട്ട് തിരികെ ലഭിക്കാതിരുന്ന ധനം വരെ നിങ്ങളുടെ കൈകളിലേക്ക് അപ്രതീക്ഷിതമായി വന്നു ചേരും. മകയിര നക്ഷത്രക്കാർക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ സർവ്വ സൗഭാഗ്യവും വന്നു ചേരുന്ന സമയമാണ് വൃശ്ചിക മാസം ആദ്യം മുതൽ തുടങ്ങാൻ പോകുന്നത്. അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും അയ്യപ്പ നാമങ്ങൾ ജപിക്കുന്നതും ഈ ഒരു സമയം ഏറ്റവും കൂടുതൽ അനുകൂലമാക്കിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. രാഹു ഒരു ദോഷഗ്രഹമാണെങ്കിലും വൃശ്ചിക മാസം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വന്നു ചേരുന്നത്. അതായത് രാഹുവിൻ്റെ മാറ്റം തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വൃശ്ചിക മാസം അനുകൂലകരമായിട്ടുള്ള പല നേട്ടങ്ങളും സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കുടുംബത്തിൽ സ്നേഹ അന്തരീക്ഷവും വന്നുചേരും. ചിട്ടി, നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങൾ വഴി സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വൃശ്ചിക മാസം നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക നേട്ടം തന്നെയാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ ഏറെ നാളായി വിവാഹ ആലോചനയൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ട അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളിയെ ലഭിച്ചില്ലെങ്കിൽ അതിനും അനുകൂലകരമാവുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം വന്നു ചേരുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായ, നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന നല്ലൊരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ജീവിതത്തിൽ എല്ലാം കൊണ്ടും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും തിരുവാതിര നക്ഷത്രക്കാരെ കാത്തിരിക്കുന്ന സമയമാണ് വൃശ്ചിക മാസം. എല്ലാവരും അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്താനും അയ്യപ്പസ്വാമിക്ക് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ നടത്താനും ദിവസവും അയ്യപ്പ മന്ത്രങ്ങൾ ജപിക്കാനും മറക്കരുത്. ഈ ഒരു സമയം നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ കൂടുതലായി ലഭിക്കുന്നതിന് ഈ ഒരു ചില കാര്യങ്ങൾ, അതായത് അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും വഴിയൊരുക്കും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ മനസ്സിൽ ഏറെ നാളായി കൊണ്ടു നടന്ന ചില സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നടന്നു കിട്ടാൻ പോകുന്ന ഭാഗ്യ മാസമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിൽ അപ്രതീക്ഷിതമായി ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അതുവഴി നിങ്ങൾക്ക് ചില ഭാഗ്യ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതിനും യോഗം കാണുന്നു.
തൊഴിൽ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പുതിയ ജോലി ലഭിക്കാനും അതുപോലെ തന്നെ ആ ജോലിയിൽ നിന്നും വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനും അനുകൂലമായിട്ടുള്ള സമയമാണ് വൃശ്ചിക മാസം. മാനസിക പ്രയാസങ്ങളും മാനസിക വിഷമങ്ങളും ഒക്കെ മാറിക്കിട്ടും. ചിലർക്ക് നിങ്ങളോടുള്ള തെറ്റിദ്ധാരണകളും പിണക്കങ്ങളും ഒക്കെ മാറുന്നതിനും വൃശ്ചിക മാസം വഴിയൊരുക്കും. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടി വരുന്നതിനുള്ള യോഗവും കാണുന്നു. എന്തായാലും ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് ജീവിതം രക്ഷപ്പെടുന്ന തരത്തിലെ ചില നല്ല കാര്യങ്ങൾ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ സ്വപ്ന തുല്യമായ ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഈ വൃശ്ചിക മാസം വന്നു ചേരും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ഫലമാണ് വൃശ്ചിക മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഭാഗ്യങ്ങൾ. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. നിങ്ങൾക്കും മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു ഭാഗ്യമാസമാണ് വൃശ്ചിക മാസം. ഏറെ നാളായി മനസ്സിലുള്ള ഒരു പുതിയ വാഹനം വാങ്ങണമെന്ന നിങ്ങളുടെ ആഗ്രഹം ഈ വൃശ്ചിക മാസം തന്നെ പൂവണിയും. കുടുംബത്തിലെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഇനി എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ചില അനുകൂല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വൃശ്ചിക മാസം സംഭവിക്കും. അത് നിലവിലത്തെ നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന രീതിയിലും മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന രീതിയിലും തന്നെയായിരിക്കും. സ്വന്തമായ ഒരു വീട് വയ്ക്കണമെന്ന നിങ്ങളുടെ ഏറെ നാളായുള്ള ആഗ്രഹത്തിന് വൃശ്ചിക മാസത്തിൽ തുടക്കം കുറിക്കുന്നതിന് സാധിക്കുമെന്ന കാര്യം തീർച്ച. പ്രണയിക്കുന്നവർക്കും ഇത് അനുകൂല സമയമാണ്. നിങ്ങളുടെ പ്രണയബന്ധം രണ്ട് വീട്ടുകാരും, അതായത് ആ പെൺകുട്ടിയുടെ വീടാണെങ്കിലും ചെറുക്കൻ്റെ വീടാണെങ്കിലും രണ്ട് വീട്ടിലെ കുടുംബാംഗങ്ങളും ആ പ്രണയബന്ധത്തെ അംഗീകരിക്കുകയും അതൊരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും കാണുന്നു. എന്തുകൊണ്ടും ആയില്യ നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ ഭാഗ്യമാണ്, നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇനി നിങ്ങൾ സ്വപ്നം കണ്ട ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ അടുത്തു കഴിഞ്ഞു. അടുത്തത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച വന്നു ചേരാൻ പോകുന്ന സമയമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. പല നല്ല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള യോഗം വൃശ്ചിക മാസത്തിൽ കാണുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയാണ് ഈ ഒരു വൃശ്ചിക മാസം നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട പ്രധാന ഭാഗ്യമായി പറയപ്പെടുന്നത്. ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിലാകട്ടെ, അല്ലെങ്കിൽ പുതിയൊരു തൊഴിലിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിലിന് വേണ്ടി കാത്ത് നിയമനം കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കുന്ന, തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച വന്നു ചേരാൻ പോകുന്ന, കാര്യ തടസ്സങ്ങൾ മാറി കർമ്മ മേഖലയിൽ വിജയം വന്നു ചേരാൻ പോകുന്ന സമയമാണ് വൃശ്ചിക മാസം തുടങ്ങാൻ പോകുന്നത്. അകന്ന് താമസിച്ചിരുന്ന ദമ്പതികൾ പരസ്പര പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെ മാറ്റി വീണ്ടും ഒത്തുചേർന്ന് സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാനും യോഗം കാണുന്നു.
അന്യദേശവാസത്തിനുള്ള യോഗം കാണുന്നു. അതായത് വിദേശ രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു വൃശ്ചിക മാസം തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കുകയും അതുപോലെ ഈ വൃശ്ചിക മാസം പറയപ്പെടുന്ന അന്യദേശവാസം അതിലൂടെ സാധ്യമാവുകയും ചെയ്യും. വൃശ്ചിക മാസം നിങ്ങൾക്ക് വളരെയധികം നല്ല സമയം തന്നെയാണ്. ആരോഗ്യപരമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പൂർണ്ണ ആരോഗ്യവാനാകാനും നിങ്ങൾക്ക് സാധിക്കും. എന്തുകൊണ്ടും മൂലനക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മാസം തന്നെ, അതും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർ കുറേയേറെ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഭാഗ്യതടസ്സവും കാര്യതടസ്സവും തന്നെയായിരുന്നു. എന്തിനിറങ്ങി തിരിച്ചാലും തടസ്സം, ആഗ്രഹിച്ചിറങ്ങി തിരിച്ചാൽ പോലും അതിൽ തടസ്സങ്ങൾ കാരണം മനോവിഷമങ്ങളും അതുപോലെ എല്ലാത്തിൽ നിന്നും പിന്തിരിയേണ്ടതായിട്ടുള്ള അവസ്ഥ നിങ്ങൾ അനുഭവിച്ചു. ആ ഒരു കാര്യതടസ്സവും ഭാഗ്യതടസ്സവും നിങ്ങളിൽ നിന്നും വിട്ടുമാറുന്ന, ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ആഗ്രഹിച്ചതിലും അപ്പുറമുള്ള നല്ല നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ വൃശ്ചിക മാസം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാം. ജീവിതം, തൊഴിൽ, സാമ്പത്തികം, കുടുംബജീവിതം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിച്ചതിലും പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വൃശ്ചിക മാസം ഉണ്ടാകും. അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ഈ പറഞ്ഞിരിക്കുന്ന ആറ് നക്ഷത്രക്കാർക്കും വൃശ്ചിക മാസം അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ ഇതുവരെ അനുഭവിച്ച രോഗ, ദുഃഖ, ദുരിത, സാമ്പത്തിക എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അയ്യപ്പ ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന സമയമാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താനും അയ്യപ്പ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനും മറക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. shivoham.